ഇത് വലന്റെ പുറത്തേന്നു ഇങ്ങോട്ടോക്കാ.
എന്നിട്ട് മൊയന്തായിട്ട് നിക്കണത് ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടടാ.
ഇത് വരുന്നേ, ഇജ്ജ് കുണ്ട കുടിച്ചാ മതി.
ഉള്ളത് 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 നോക്കിക്കോ ചെയ്യും.
ആ ഒറ്റൊന്നും പോവില്ല, അവിടെ അടച്ചെന്നു. നേരെ കുടിച്ചോട്ടോ. പറഞ്ഞോ.
ഏയ് ഇതാ കണ്ടില്ലേ. അപ്പൊ ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയ മീനുകള്. അപ്പൊ ഇന്ന് നമ്മളെ വീട് എന്ന് പറയുമ്പോ നമ്മള് മീൻ പിടിക്കണത് ഇജാതി ബടബട സാധനങ്ങൾ എങ്ങനെ പിടിക്കണം എന്നുള്ള വീഡിയോ ആണ്. ഇതാ കൊണ്ടുവന്ന പെട്ടിയും അതേപോലെ കൊണ്ടുവന്ന കൊണ്ടും നിറക്കുന്ന വീഡിയോ. അപ്പൊ എല്ലാം സ്കിപ്പ് ചെയ്ത് കണ്ടോളി. അപ്പൊ നമ്മളെ ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മളെ വീണ്ടും ഒരു ഫിക്ഷൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ പിന്നാലെ ഒരു പുഞ്ചിരണ്ട ബാക്കില് ഏയ് എന്താണ് റസാഖൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതാ വലിച്ചു കൂട്ടാനുള്ള വലമുണ്ട്. അപ്പൊ ഇന്നാ കാഴ്ചകളാണ്. അപ്പൊ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അല്ല അടിപൊളി കിടുക്കാച്ചി കിടിലോസ്കി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ എന്താക്കാം, വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം 100 മീറ്റർ നീളമുള്ള ഒരു വലിയൊരു വലയായിട്ടാണ്. എന്തിനെത്രക്ക് വലിയ വല എന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ സാധാരണ ചില ആളുകൾ നീർത്തിടലുണ്ട്, പുഴക്ക് കുറുകെ നീർത്തിടും, അതിനകത്ത് ഇങ്ങനെ മീൻ വന്ന് കുടുങ്ങും. പക്ഷെ ഇത് ചെറിയ കണ്ണിയുള്ള വല ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടതാണെങ്കിലും വലിയ വലിയ മീനുകളായതുകൊണ്ടും നമ്മളിത് വലിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ വല കൊണ്ട് വന്നിട്ടുള്ളത്. ചെറിയ മീനുകളും കുടുങ്ങും, വലിയ മീനുകളും കുടുങ്ങും. അപ്പൊ നമ്മള് കാര്യമായിട്ട് വലിയ മീനുകൾ ലക്ഷ്യമാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വല ഉണ്ടാക്കിയിട്ടുള്ളത് ആഷിഖാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വല വേണമെന്നുണ്ടെങ്കിൽ ആഷിഖുമായി ബന്ധപ്പെട്ട ഓൻ ഉണ്ടാക്കി തരും. അപ്പോ ഫസ്റ്റ് റൗണ്ട് ഇതാ ഇറങ്ങി നമ്മളിങ്ങനെ പോയിട്ട് റൗണ്ടിൽ അങ്ങോട്ട് കറങ്ങി അങ്ങോട്ട് വരും കേട്ടോ.
പിന്നെ ഇന്ന് രാത്രിയുള്ള ഒരു fishing ആണ്. രാത്രിയാണ് നമ്മൾ വല കൊണ്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട് ചിലപ്പം ചെറിയ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും, അങ്ങനെ കൂടുതലൊന്നും ഉണ്ടാവില്ല, ചെറുങ്ങനെ. രാത്രി ആകുമ്പോ അറിയാലോ ഇരുട്ടാണ്. നമ്മളെ ഉള്ള ഈ ഫ്ലാഷിന്റെയും പിന്നെ ആകാശം എന്നുള്ള ലൈറ്റും അങ്ങനത്തെ കൊണ്ടൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് വീഡിയോ അങ്ങോട്ട് അവിടെ മുന്നോട്ട് പോകാന്.
അങ്ങനെ നമ്മള് ഫസ്റ്റ് വലിച്ചുട്ടൽ പരിപാടി തുടങ്ങി. ആഷിഖ് ആ തലക്കതൊരു ചെറിയ ഒരു കുത്തിങ്ങനെ കാണുന്നു. അതാണ് ആഷിഖ്. ഞാൻ പറയുന്നത് 100 മീറ്റർ ഉണ്ട്, അത്ര ലെങ്തിലൊന്നും നമ്മളെ ക്യാമറന്റെ ഫോക്കസ് അങ്ങോട്ട് പോവില്ല. അപ്പോ ആഷിഖ് അപ്പുറത്തുണ്ട്, ഇപ്പുറത്തെ റസാഖ് വലിക്കണം. എന്തായാലും മസ്റ്റ് രണ്ട് പേര് വേണം ഈ ഒരു ഫിഷിങ്ങിന് വേണ്ടി വരുമ്പോ. കാരണം വലിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട് വലിക്കന്നെ വേണം. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം അടിയിൽ അതിന്റെ കോപ്പറാണ്, പിന്നെ എവിടെയെങ്കിലും കല്ലുമ്മ ഇതൊക്കെ തടഞ്ഞു നിൽക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാൾ മസ്റ്റായിട്ട് വേണം. രണ്ടാളും കൂടി അത് അപ്പുറത്തും ഇപ്പുറത്തും വലിച്ചു കൂട്ടിയിട്ട് ഇനി അവസാനം ഇത് രണ്ടാളും കൂടി കരക്കൊക്കെ എത്തുമ്പോ സംഗതി ഫിനിഷ് ആവും. പിന്നെ എല്ലാവർക്കും അറിയാലോ ഇപ്പത്തെ അവസ്ഥയിൽ എല്ലാ മേഖലകളിലും വെള്ളം കുറവാണ്. പുഴയിൽ പൊതുവെ വെള്ളം കുറവാണ്. നമ്മൾ വന്നിട്ടുള്ളത് ഭാരതപ്പുഴയിലാണ്, ഇവിടെയും വെള്ളം കുറവാണ്.
കൂര കൂരുണ്ട്. ഡോക്ടറെ മീനിന്റെ
വലതാ കരക്ക് കയറ്റിയിട്ടുണ്ട്. രണ്ട് സൈഡും കരക്ക് കൊണ്ടുവന്നിട്ടിട്ട് നമ്മളതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും വലിയ വലിയ മീനുകള്. അതിനൊക്കെ നമ്മൾ ഒറ്റലുകൊണ്ട് ഒറ്റിയിട്ടാണ് പിടിക്കുന്നത്. അപ്പൊ ആ കാഴ്ച നമുക്ക് കാണാം.
പോലെ പോലെ പോലെ
വല വല കൂട്ടിയേക്ക്, ഇത് വല കൂട്ടിയേക്ക്.
നല്ല ഉള്ളിലാണ്. അതിന്റെ ബാക്കി ഉണ്ടാവും കേട്ടോ, അടക്കം ഉണ്ടാവും. അതവിടെ താണോ? നിൽക്ക് നിൽക്കട്ടോ, കരിമീനാണ് അടക്കണം.
ഞാൻ വരുന്നില്ല. ഒന്നൊന്നര കുറേ പോയിക്കോട്ടോ.
അതെവിടെ? കൂട്ടാണ് ചക്കപ്പണ്ണത് അവിടെ അടക്കണം. ഒന്നിട്ടോ, ഒന്ന് അവിടെ ഉണ്ട്, വലുതൊന്നും ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ടെണ്ണാണ്.
അങ്ങനെ
നിൽക്കാം, നല്ല പുറത്തേക്കാക്കിയിട്ട് വെക്കണം, അല്ലെങ്കിൽ വല പൊളി. ചാടണ നോക്കണം കേട്ടോ. പോയിട്ടില്ല,
ഒന്ന് രണ്ട്, അവിടെ രണ്ടെണ്ണം അതാ.
ആട്ടണ്ട, സാധനം ഇവിടെ ഉണ്ട്. ഇവിടെ പുറത്ത് പോയി കിട്ടിയാലേ ഞാൻ പോയിക്കോ.
ആ ഇതാ അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ അതാ.
എവിടെ കണ്ണി
ഇതാ വരില്ലോടുന്ന മൂന്നെണ്ണം അവിടെ ഒറ്റക്ക്.
നിക്കേ,
ആ ഇവിടെ ഇവിടെ ഉണ്ട്.
ഇത് കൊണ്ടുവരണ, ഇത് കിട്ടി, ഇത് കിട്ടി.
ഓരോന്ന് ഓരോന്നായിട്ട് എടുത്താൽ മതി.
വേറെ രസമുണ്ട്. ഇത് വലന്റെ പുറത്തേന്നു ഇങ്ങോട്ടോക്കാ.
എന്നിട്ട് മൊയന്തായിട്ട് നിക്കണത് എന്താ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടടാ.
ഇത് വരൂലേ, ഇജ്ജ് കുന്ത കുടിച്ചാ മതി.
ഉള്ളത് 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 നോക്കിക്കേ.
ആ ഒറ്റൊന്നും പോവില്ല, അവിടെ അടച്ചെന്നു. നേരെ കുടിച്ചോട്ടോ. ഇവിടെ ഒന്നും കൂടി ഇല്ല അതിന്റെ ടോണ.
എവിടെ എത്തിക്കും?
എവിടെ?
ഇവിടെ എത്തിക്കുന്നത് എന്റെ കാലോട്ട് മൂന്നെണ്ണം.
അല്ല അല്ല, ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നോ?
അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടോ?
അതാ ഞാൻ വല പോയി തരാം. വല
പതുക്കെ ആയിട്ട് അറിയാൻ തന്നെ പാടില്ല.
ഓക്കെ, അങ്ങനെ പോയിട്ടുണ്ട്. ഇറങ്ങി
ഇതാ നിക്കണം.
പിടിച്ചു പിടിച്ചു പിടിച്ചു. വല ഇന്ന് പൊന്തിച്ചരുത് കേട്ടോ. വല ചാവാതെ നിർത്താം നമുക്ക്. ചെറുവാതൊക്കെ ഇതിൽ തന്നെ കുടഞ്ഞ് ഒഴിവാക്കാം.
കിട്ടാൻ പണിയുടെ അത് ഈ സാധനം എന്താ പറയാ, കുന്താവുമ്പോ സുഖം, എന്താ ചാവും. ഒറ്റ കുത്തുത്തി വരക്കാണ് എറിയ എടുത്തിട്ട് പിന്നെ വേണ്ട.
ഇതൊക്കെ പോയോ?
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, സാധനം ഉണ്ട്.
ചെറിയ എന്തോ കരിമീൻ്റെ പൊട്ടം തെറ്റി. നേരെ പിടിച്ചിട്ടോ.
ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു.
എന്നിട്ട് കലങ്ങി കഴിഞ്ഞാൽ പോവും, കിട്ടൂല സാധനം.
അത് കാത്തു നിന്നോ, ഞാൻ കൊറ്റിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇനി എത്ര ഉണ്ടായിരുന്നു?
രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടോന്നോ?
ഞാൻ മുന്നോട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നേ.
ആ അത് ഇങ്ങോട്ട് പാസ് ചെയ്ത് കറക്കി കയറ്റിയിരുന്നു. അത് പറഞ്ഞോ ഉണ്ടാവേ.
ഉണ്ടോ? വെള്ളം കലങ്ങിയടോ.
ചെറുവാത് ഒറ്റൊന്നും പോവൂല സാധനം.
ഇല്ല ഇല്ല, പോരാ.
കരഭാഗത്ത് വന്നിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ മറ്റേത് പുറത്തേന്നല്ലേ.
മൊയന്തായിട്ട് നിൽക്കാന്ന്, വലയിലാണ് പുറത്താണെന്ന് അറിയാണ്ട് നിൽക്കാന്ന്.
കേട്ടോ, ബസ്സിന് തന്നെ അതിലൊക്കെ കയ്യിലാണ്.
ഉണ്ടോ? മലമേടെ വന്ന് പോയാ പുറത്ത് വന്നത്തല്ലേ
വല വരണ്ട, വല വരണ്ട, വല വരണ്ട.
സാധനമുണ്ടോ? എടുത്തിട്ടോ ഞാനുണ്ടാവുള്ളൂ. മറ്റെന്തിനും വേറെന്തെങ്കിലും അവിടെ ആരാ നമ്മളെ ആ ഡ്രസ്സ് കൊണ്ട് കൊടുത്തിട്ട് ഒരാളുടെ ഇറക്കണം.
അല്ല, അവിടെ അവിടെ പടക്കണ്ടല്ലോ.
അവിടെ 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 വലത് ഇറങ്ങി.
എവിടെ വലക്കാരനെ
ആ കാരണം അതുപോലെ ഫുള്ള് ഇമ്മേ
വല നോക്ക്, വല നോക്ക്, വല നോക്ക്.
സാർ ഒരു റൗണ്ടും കൂടി ഇട്ടുണ്ടായി കാണാം. എന്നിട്ട് വല നമുക്ക് ഇവിടെ തന്നെ പെടല്ലെങ്കിൽ എന്താ ആരോഗ്യം സുയിപ്പാവും. എന്താ
കടിഞ്ഞാലുണ്ടാ കടിഞ്ഞാലേ.
ഊരിനാണ് നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് വേണമെങ്കിൽ എടുക്കേ സാധനം ഉണ്ടാവും.
നമ്മളെ ഫസ്റ്റ് വലിക്കല്ല് കിട്ടിയാണ്. അടിപൊളി മൂന്നാല് ചക്കപ്പണ്ണന്മാരും. ആ ഇല്ല കെട്ടിക്കണോ?
ഏ വെള്ളം ഇല്ലല്ലോ അവിടെ. വെള്ളം
ചെറുഭാഗം ഒന്നും തൊട്ടോക്കിയിട്ടില്ല നമ്മള്, വലുത് മാത്രം.
എന്ത് ചാടുന്നു മണ്ണുണ്ട് വലിയ കണ്ണുണ്ട്. ആ രണ്ട് ചക്കപ്പണങ്ങളുള്ളൂ.
ഉണ്ടോ? അങ്ങോട്ടുണ്ട്, അങ്ങോട്ടുണ്ട്. ആ വലിച്ചെടുത്തിട്ടുണ്ട്.
ഈ വള്ളം ഇവിടെ ഇങ്ങനെ പല വലിച്ചെറിഞ്ഞിട്ട് ഇത് കല്ലുമ്മൊക്കെയാണ് ആ കുടുങ്ങണല്ലേ.
ചാടിയത് അധികം പോയിട്ടുണ്ടാവില്ല കേട്ടോ. എവിടെയൊക്കെ ഉണ്ടാവും.
ചാടിയതോ പോയൊന്നുമില്ല.
അങ്ങനെ കാണുന്ന
ആ ചേറാനെ കണ്ണനും തെറ്റാണ്.
ഇതിപ്പോ ഇതാണോ?
ടോർച്ച് കെടുത്ത്, ടോർച്ച് കെടുത്ത്.
അതുപോലെ ബ്ലോഗറാണ്, ബ്ലോഗ് ടോർച്ചാണ്.
ആ ഒറ്റൻ്റെ ഉള്ളിൽ കൂടി പോരൂലല്ലോ ഇത്.
ശരിയാ
ഓ മുള്ളൊക്കെ കുത്തിയിട്ട്
കേളി കേളി
ആ കുണ്ട തുറന്നാ ഞാൻ ഒറ്റയിൽ പൊന്തിച്ചിട്ട് അങ്ങനെ ഇടാം.
പറ്റതാത്തണ്ട.
ഇല്ലേ?
ആ കണ്ണ നല്ല പോക്കോട്ടാ കിടക്കുന്നു.
ഇത് വല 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 ഒറ്റ വലയേറ്റ് ഒറ്റ അല്ലെങ്കിൽ പോവും.
ആ അത് ചേറാനാണ്.
ഒറ്റത് അതിലുണ്ട് സാധനമുണ്ട്. ഇല്ല ഇനി
പൊളിച്ചു, വല പൊളിച്ചു പുറത്തേടി.
കുറച്ചടിക്കണോ? അതാ പറഞ്ഞു വല ചാടുക അങ്ങനെ കണ്ടു.
അത് സാധന സാധന
തുറന്നോ, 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 തുറന്നോ. ഇതാണോ?
സാധന കണ്ണ
അല്ല, ഇവിടെ ചാടിക്കണം.
എടാ
ഇവിടെ ചാടണ വെച്ചിട്ടല്ല.
ചേട്ടപ്പെട അതാ.
ഒരു അരുവിനിങ്ങനെ പോയിട്ടുള്ള
എന്താണ് ചെറുത്?
ഇവിടെ നോക്ക, കല്ലൊക്കെ
ആ കല്ലിന്റെ അടിയിൽ തന്നെ ആ മീനൊക്കെ ഇതൊന്ന് വലിച്ചു ചെറുവക ഒരു സംഖ്യ എടുക്കണ്ടാക്കാം.
ഒരു പറ്റില്ല, അപ്പൊ തരാം.
എനിക്കൊന്ന് പറ്റിക്കാം. അനക്കിപ്പോ അതൊക്കെ അറിയാൻ നോക്കണ്ട. കണ്ണനാണ് അത് കിട്ടിയില്ല.
ആ പോണു, ആ പോണു ആ ഓനാ മീനെ.
ആ പോണോ? ഇല്ല പോയിതാ.
നല്ലൊരു മലക്കൂടി എത്തേണ്ട ഇതൊരു പൊളിച്ചിലൊക്കെ പൊളിച്ചു. ഇവിടെ 2-3 ചക്കപ്പൊണ്ണുണ്ട്. വേറെ നോക്കില്ല പൊളിച്ചു. ഈ കൊണ്ട് നിറച്ച് ചക്കപ്പൊണ്ണാണ്. ഒന്നോ രണ്ടോ മൂന്നെണ്ണം അവിടെ ഉണ്ട്.
എനിക്കില്ല പത്താറ് പൂതി.
മറ്റേ പറഞ്ഞ വാലിന്റെ ഉള്ളിലായതുകൊണ്ട്.
പിടിക്കാച്ച് വല്ലാതെ പൂതി വറ്റിക്കാൻ പൂതി കൂട്ടുന്നില്ല. അവിടെ ചക്കപ്പൊണ്ണന്മാരിക്കണോക്കെ ഇവിടെ ഒരു തലക്കല്ല വലന്റെ ഉള്ളിൽ അതാ നിൽക്കണം.
ആ കിട്ടി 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 കിട്ടി. ഇതെന്താ ടീപ്പിനെ എങ്ങനെ കുറ്റം പറഞ്ഞത്?
ഞാനാണെങ്കിൽ ഒറ്റിയെടുക്കട്ടെ.
ഇന്ന് കിട്ടുവോ? ഇന്ന് കിട്ടുവോ?
നോക്കാം നമുക്ക് കിട്ടുമെന്ന്.
ഞെട്ടുണ്ടോ?
ചെന്നെങ്കിൽ കിട്ടും.
ഇതിങ്ങനെ പൊന്തിച്ചാ അതേ പരിപാടി വെച്ചെടുത്ത വല വലിക്കണം.
കൂട്ടണ്ടാവും. പുറത്തടിക്കണം, പുറത്തടിക്കണം. പേടിപ്പിച്ചല്ലേ
ഓർക്കുണ്ടാവില്ലേ?
പൂതിയില്ലേ? കളി കളിച്ചിട്ടാ ആ ചോള കുടുങ്ങിയാകെ.
ആകെ വിരകാണ്.
മടിയൊക്കെ എത്തിക്കണോ? മടിയൊക്കെ എത്തിക്കണോ? പുറത്താ ഉള്ളിലാ. കേട്ടോ,
വേണ്ട,
എന്റെ കൈ ഒന്ന് പൊളിഞ്ഞിക്കണു.
കളങ്ങിയിലൊക്കെ ഒന്നും കാണൂല. അതിന് തെളിയണം. ഇനിയിപ്പത് പറഞ്ഞ് നടക്കൂല. ഒരു അരുവ് കൂടെ തന്നെ ആ തെളി കലങ്ങിയാ പിന്നെ അതുകൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെ ചക്കപ്പണ എടുത്തു പോയി.
അങ്ങോട്ട് വണ്ടിരിക്കണേ വാലിന്റെ ഉള്ളിലുണ്ടാവും. ഇതാക്കണം
എന്താണ്
കണ്ണനാണ്.
ഈ വാലോടക്കന്നെ ഒറ്റ ഒറ്റ വല ഫുള്ളിപ്പോ ഇല്ലാണ്ടാവല്ലോ.
ഓ അതിൻ്റെ ഒരു പൊളിച്ചില് പൊളിച്ചിട്ട് അല്ലയാ.
അയ്യോ,
ആ മറ്റേ അണ്ണനെ
ഇച്ചിരി കണ്ണുണ്ട് അവിടെ.
അടിക അടിപൊളി എടുത്താ.
ഓക്കെ,
പിന്നെ ഇച്ചിരി കണ്ണുണ്ട്.
ചോട്ട്
ഓ മറിഞ്ഞോ?
വലയുടെ പുറത്താണ്.
ഓ പോയി. അത് തണുക്ക് നിക്ക് നിക്ക് നിക്കണേ.
പിന്നാലെ പോയിക്കോ.
ഉണ്ടാ ഉണ്ടാ?
ചെല്ല ചെല്ല ചെല്ല. ഓ കൊണ്ടുവരും, ഓ കൊണ്ടുവരും, ഓ കൊണ്ടുവരും.
നിക്ക. ആ വായ.
പോയിക്കോ.
ഒരു ചക്കപ്പൊണ്ണ് കണ്ടിട്ടതില്
ഉണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ.
നല്ല എച്ചടി ചക്കപ്പൊണ്ണുണ്ട്.
ആ അത്രക്കായോ?
ഓ കാണണ്ട്. എനിക്ക് പൊക്കാൻ വയ്ക്കാത്ത രൂപത്തിലേക്കണോ?
അടിയിൽ കുടുങ്ങിയത് നോക്കണമെങ്കിൽ നമുക്ക് പതുക്കെ ഒഴിവാക്കാം.
ഇങ്ങനെ കുടിക്കണം.
എന്നിട്ട് ഇതിന്റെ അപ്പുറത്തൊരു വലിയ മരിച്ചു ഇവിടെ ഒരു എച്ചടി ഉണ്ട്.
ഇതാ നിക്കണോ?
ഊരണ
കല്ലാണ്
പോരണം പോരണം.
ഊര ഇവിടെ ആവശ്യമില്ല.
കൂവയുടെ ആവശ്യമില്ലാന്ന്.
ഇതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. അത് കിട്ടില്ലല്ലോ.
എന്താ പോയി. ആ പോണു വാലിന്റെ ഉള്ളിൽ കുടുങ്ങിയ. ഞാൻ ഞാൻ
ഓ
അല്ല അതങ്ങനെ കൈ കൊണ്ട് അങ്ങനെ കിട്ടാൻ നോക്ക്.
ഞാൻ പുറത്തേക്കാം. അത് പൊളിച്ചേ. ആ എന്നോട് എന്താ പറയുന്നത്?
അതിട്ടില്ല.
എത്ര എല്ലാവരും ഏക്കർ പൊളി കിട്ടിയാണ്.
കൈ കൈ ഉള്ളിൽ കൊടുത്ത് എടുക്കാം. ആ അടിക്കും. ഞാനൊന്ന് പോയോട്ടെ. അതാണ്
കൊട്ടെ.
ഒരുപാട് നോക്കി
എന്താണ്?
നമ്മൾ ശരിക്ക് ഈ ചെറുമീങ്ങളെ നമ്മള് വലയിന്ന് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഐറ്റങ്ങൾ പോവാണെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ ഉദ്ദേശിച്ചായിരുന്നു. പക്ഷെ വല നിറച്ച് ചെറുമീനാണ്. നമ്മളെ പെട്ടി ഇപ്പൊ ഈ ഒരൊറ്റ വലമ നരന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്താണ് മീനോട് നന്നാക്കി എടുക്കണ്ടേ.
ആഞ്ഞോ
നമുക്ക് ഐസ് കിട്ടില്ല, ഐസിന് പകരം മണൽ പ്രയോഗം.
മീനിട്ട മീൻ കേടലില്ലാന്ന് ഞാൻ പറഞ്ഞു.
ദാശിക്ക് പറഞ്ഞാണ് മീനില് മണ്ണിട്ട കേടല്ലാണ്.
മണ്ണ് വാരിയിട്ടുണ്ട് കേട്ടോ, ഞാൻ അടിയിലിട്ടു.
നോക്കിയൊക്കെ എന്താണ് പൂട്ടാനാണ്.
അവിടെ കൂട്ടിക്കോ എവിടെയൊക്കെ ഒരു ഭാഗത്ത്.
പൂട്ടൊക്കെ പറ്റ ചെറിയ പൂട്ടുകളാണ്. പെറുക്കിയും കൊണ്ട് കണ്ട ഇവിടുന്ന് ആ തല വരെ ഉണ്ട്.
ഞാൻ കൂട്ടണം. ഒരു വട്ടിയാളും നിറയാൻ സാധ്യതയുണ്ട്.
ഇതിപ്പോ ഈ ഒരൊറ്റ ഇതിൽ തന്നെ ഈ പെട്ടി നിറയും. പടാവാല പൂച്ചനെ കൊല്ലിയൊക്കെ ഉണ്ട്.
പാട്ട് പറ്റി വലിയ പണി വല ഉണ്ടാക്കേണ്ടത് വലിച്ചോട്ടാണ്. കൂരം മാത്രം പിടിച്ച് പോകാനേ.
ഇത് നമ്മൾ ഒറ്റ വലമ കിട്ടിയ കേട്ടോ. ഒറ്റ വല വലിച്ചൂട്ടലിൽ കിട്ടിയ മീനുകളാണ് ചെറുവക. വലുത് നമ്മളെ കുണ്ടയിലുണ്ട്. നമ്മളെ ചെറുത് മാത്രം ഒറ്റ ഇതില്. ഇനിയിപ്പോ നമ്മളടുത്ത് വലിക്കാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോ ഇതാ നമ്മള് അടുത്തത് ആശിക്കും ടീപ്പ് ഇതാ പോണം. അപ്പൊ ഇതാ അടുത്ത വലയും കൊണ്ട് ഇതാ വല ഇറങ്ങിട്ടോ, ഇതാ പോയി. നമ്മള് രാത്രി ആയതുകൊണ്ടും വല വലിക്കണം. ടോർച്ച് അടിക്കാന്ന് പറയുമ്പോ മീനുകളൊക്കെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പായും.
ഈ വലിയ പരലും ഇല്ലട്ടത് കഴിഞ്ഞ വലിയത്തെ മീനാണ്.
ഞാൻ വല അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിട്ടാ
നമ്മൾ കൊണ്ടുവന്ന പെട്ടി നിറഞ്ഞു. അതേപോലെ തന്നെ കൊണ്ട് നിറഞ്ഞുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതാ നമ്മുടെ fishing ഇവിടെ നിർത്താണ്. അങ്ങനല്ല ആശിക്കേ? ആ
നമുക്കുള്ളത് അതിൽ കൂടുതലായി.
എന്താ ഇത് നമ്മൾ കൊണ്ടുവന്ന കൊട്ട എന്താ പെട്ടി ഇതാ ചെറിയ പെട്ടി ഒന്നല്ല കേട്ടോ, അത് നിറഞ്ഞു. ഇതാ മീനുകളെ
ചോറുണ്ടല്ലോ അല്ലേ? അത് പോണ്.
അതൊക്കെ ജീവൻ കേട്ടോ.
ജീവൻ.
അപ്പോ ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ മീനുകള്. ഒരു കുണ്ട നിറച്ച് മീൻ കിട്ടിന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ മീനുകള്. ഇതിലുള്ളത് ഒന്ന് കണ്ണനുണ്ട്, അതേപോലെ തന്നെ വാളുണ്ട്, ചക്കപ്പൊണ്ണന്മാര്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ മീനുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 10-18 കിലോത്തോളം വരുന്ന വലിയ മീനുകൾ മാത്രം കിട്ടി. അതേപോലെ തന്നെ ഒരു പെട്ടി നിറച്ച് നമുക്ക് ചെറിയ മീനുകളും കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനിൽ അറിയുമ്പോൾ നമ്മൾ ചേറാനാണ് കൂടുതൽ, ചേറാന്, പരല് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെറുമീനുകളാണ് പിന്നെ ഇതിലുള്ളത്. ചെറുമീനുകൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ വലയിലുണ്ട് ഓരോ വല വലിച്ചു കയറ്റുമ്പോഴും അതിൽ ഇഷ്ടം പോലെ ചെറുമീനുകളായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥലം എവിടെയെന്ന് അറിയേണ്ടവരെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അങ്ങനത്തെവർക്ക് മാത്രം നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാതെ വരെ ബൈ.